കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസ്, മെസ്സിയുടെ 2021 ബാലൻഡോറിനെ പറ്റിയിട്ടുള്ള പുതിയ ചില കോൺട്രവേഴ്സീസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജനുവരി പ്ലാൻസ്, നമ്മൾ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നുണ്ടോ, ലൂണക്കൊരു റീപ്ലേസ്മെന്റ് ഉണ്ടോ, അതിനെക്കുറിച്ചിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ്. പക്ഷെ അതിനൊക്കെ മുന്നേ ആർദ ഗ്യൂലർ റയൽ മാഡ്രിഡിൽ സൈൻ ചെയ്തതിന് ശേഷം രണ്ടോ മൂന്നോ ഇഞ്ചുറിക്കൊക്കെ ശേഷമായിട്ട് ഫൈനലി ആളുടെ ഡെബ്യൂ നടന്നിരിക്കുകയാണ്. കോപ്പ ഡെൽ റേയിൽ റയൽ മാഡ്രിഡ് 3-1 ജയിച്ച മാച്ചിലായിരുന്നു. ആൾ ഓൾമോസ്റ്റ് 60 മിനിറ്റ്സ് ഒക്കെ കളിച്ചു. ആൻഡ് ആളുടെ പെർഫോമൻസിൽ ഫുട്ബോൾ വേൾഡ് മൊത്തത്തിൽ ഇംപ്രസ്ഡ്. സ്പാനിഷ് ഫോർത്ത് ടയർ ക്ലബിനെതിരെയാണ് കളിച്ചത് എന്നുണ്ടെങ്കിൽ പോലും റൈവൽ ഫാൻസ് പോലും ആളെ ട്രോളുന്നതൊന്നും കാണുന്നില്ല. കാരണം ഇങ്ങനെയുള്ള ഹൈപ്ഡ് അപ്പ് പ്ലേയേഴ്സിന്റെ പെർഫോമൻസ് ഇച്ചിരി മോശമായാൽ തന്നെ ട്രോളുകൾ തുടങ്ങും. പക്ഷേ ഗ്യൂളറിന്റെ കാര്യത്തിൽ ഞാൻ ട്രോളൊന്നും അങ്ങനെ കാണുന്നില്ല, എല്ലാവരും ഇംപ്രസ്ഡാ. ആൻഡ് ഓഫ് കോഴ്സ് ചെക്കൻ്റെ കളി കാണാൻ നല്ല രസമാണ്. ഓക്കെ, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ഗ്യൂലർ. മാഡ്രിഡിൽ സക്സസ്ഫുൾ ആവോ ഇല്ലേ, നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ സോഷ്യൽ മീഡിയയിൽ 2021 ബാലൻഡോറിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് കണ്ടപ്പോൾ ഞാനും ഒന്ന് സർപ്രൈസ്ഡ് ആയി. 2-3 വർഷങ്ങൾക്ക് ശേഷം പെട്ടെന്ന് 2021 ബാലൻഡോർ ട്രെൻഡിങ്ങിൽ എന്തുകൊണ്ടാന്നുള്ളത് ഇങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് ഒരു റിപ്പോർട്ട് കാണുന്നത്. ആ ഒരു റിപ്പോർട്ട് ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ 2021 ബാലൻഡോർ മെസ്സിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഡിസിഷൻ വരാൻ വേണ്ടിയിട്ട് PSG, Qatar government, നമ്മുടെ നാസർ അണ്ണൻ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ചെറുതായിട്ടൊന്ന് കളിച്ചു എന്നുള്ളതാണ്. ബാലൻഡോറിന്റെ ഓർഗനൈസർ, ഫ്രാൻസ് ഫുട്ബോളിന്റെ ചീഫ് എഡിറ്ററൊക്കെ ആയിട്ടുള്ള പാസ്കൽ ഫെറെ PSGയുടെ ഹയർ അപ്പിൽ നിന്ന് എന്താ പറയാ ഒരു തരത്തിൽ കൈക്കൂലി വാങ്ങി എന്നുള്ളതാണ് അക്യൂസേഷൻ. വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള മാച്ചസിന് VIP invitation, അതുപോലെ ഓൾ എക്സ്പെൻസ് പെയ്ഡ് ആയിട്ടുള്ള ഖത്തർ ട്രിപ്പ്, അതും ആ എക്സ്പെൻസ് ഒക്കെ കൊടുക്കുന്നത് ഖത്തർ ഗവൺമെന്റ് ആണത്രേ. അങ്ങനെയുള്ള കുറെ ഫേവേഴ്സ്, അതിനൊക്കെയുള്ള പ്രത്യുപകാരമായിട്ട് ഫ്രാൻസ് ഫുട്ബോൾ, ലെ എക്യൂപ്പ് ഇങ്ങനെയുള്ള മീഡിയാസിൽ വരുന്ന ആർട്ടിക്കിൾസ്, അതായത് PSG president ആയിട്ടുള്ള നാസർ അൽ ഖലീഫിക്കെതിരെ വരുന്ന ആർട്ടിക്കിൾസ് ഒക്കെ ആള് റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പാരന്റ്ലി ഈ ഒരു ടൈം പീരീഡിൽ തന്നെ പാസ്കൽ ഫെറെ PSGയുടെ മീഡിയ ആൻഡ് പ്രസ് ഡയറക്ടറും ആയിട്ട് ജോയിൻ ചെയ്യാണ്. ഇനിയാണ് ഏറ്റവും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള പാർട്ട്. കാരണം ഈ പറഞ്ഞ ഗിഫ്റ്റ്സ് ആയാലും ബാക്കിയുള്ള അഡ്വാൻറ്റേജസ് ആയാലും ഇതെല്ലാം നടത്തുന്ന ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മെസ്സിക്ക് ബാലൻഡോർ കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഇച്ചിരി കൂടെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ള രീതിയിലാണത്രേ. ആൻഡ് ഇതിനുള്ള ഒരു പ്രൂഫായിട്ട് അവർ പറയുന്നത് PSG employee Nasser അൽ ഖലീഫിക്ക് അയച്ചിട്ടുള്ള ഒരു മെസ്സേജ് വഴിയാണ്. We are going to do the lobbying, so let's have a lunch with Pascal എന്ന് പറയുന്ന ഒരു message. Guys, let's be real, PSG and പുതിയ കോൺട്രവേഴ്സീസ് ഇതൊരു പുതിയ സംഭവമല്ല. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം, a small club and we hate them, we don't like PSG, but still ഇങ്ങനെയുള്ള റിപ്പോർട്ട്സ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അക്യൂസേഷൻസ് ഒക്കെ പലതരത്തിലും പല പ്ലേയേഴ്സിനെതിരെയും പല മേഖലയിലും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് 100% പ്രൂഫ് കിട്ടുന്നത് വരെ അല്ലെങ്കിൽ ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ആവണത് വരെ ഇത് ശരിയാണ് അല്ലെങ്കിൽ മെസ്സിക്ക് ബാലൻഡോർ PSG വാങ്ങിക്കൊടുത്തതാണെന്നൊന്നും പറയുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. ബട്ട് ഓൾറെഡി കുറെ ഫാൻസ് അത് സെലിബ്രേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മെസ്സിയുടേത് എക്സ്പോസ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന സംഭവങ്ങളുടെ ലിസ്റ്റ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. Yeah, it's funny, it's funny. And of course മെസ്സിയുടെ മാത്രം ബാലൻഡോറിന്റെ കേസിലൊന്നുമല്ല ഇങ്ങനത്തെ റിപ്പോർട്ട്സ് മുന്നേ വന്നിട്ടുള്ളത്. CR7 കേസിലും പാപ്പ പെരസ് ആൾക്ക് ബാലൻഡോർ വാങ്ങി കൊടുക്കുക എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ട്സ് ഒക്കെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, 2021 ബാലൻഡോറിലെ പാസ്കൽ ഫെരയുടെ വോട്ട്സിലെ മെസ്സി ആയിരുന്നില്ല ഒന്നാം സ്ഥാനത്ത്, ലെവൻഡോസ്കി ആയിരുന്നു. മെസ്സി സെക്കൻഡ് ആയിരുന്നു. മേ ബി ഞങ്ങൾ മെസ്സിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആള് ലെവൻഡോസ്കിക്ക് വോട്ട് ചെയ്തതായിരിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് പറയാം. ആൻഡ് ഓഫ് കോഴ്സ് 2021 മെസ്സിക്കുള്ളത് പോലെ അല്ലെങ്കിൽ മെസ്സിയേക്കാളും ഇച്ചിരി ലെവൻഡോസ്കി ബാലൻഡോർ ഡിസേർവ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒപ്പീനിയൻ. യാ, മേ ബി ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്കറിയാം എന്തെങ്കിലും കള്ളക്കളി നടന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ബട്ട് let's be real, ഇങ്ങനെയുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഒന്നും എവിടെയും എത്താറില്ല. എക്സ്പെഷ്യലി റിച്ച് ക്ലബിന്റെ കാര്യത്തിൽ. സിറ്റിക്ക് 115 FFP ഉണ്ടായിരുന്നു, എന്നിട്ട് ആർക്കൊക്കെ പണിഷ്മെന്റ് കിട്ടിയത്? എവർട്ടണ്. നൈസ്. കേരള ബ്ലാസ്റ്റേഴ്സ് ISL currently ഒന്നാം സ്ഥാനത്തുള്ള ക്ലബ്, നമ്മുടെ ക്ലബ്. അവരുടെ ജനുവരി ട്രാൻസ്ഫർ ന്യൂസ് ഓഫ് കോഴ്സ് ഇഷ്ടംപോലെ റൂമേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അതിൽ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്ന ഒരു റൂമർ ഹോർമിപ്പം, ബിദ്യാസാഗർ ആൻഡ് ബ്രൈസ് മിറാൻഡ ഇവരെ മൂന്ന് പേരെയും KBFC ഒഴിവാക്കാൻ റെഡിയാണത്രേ. ബട്ട് പിന്നെ അതിനെപ്പറ്റി പ്രത്യേകിച്ച് ന്യൂസസ് ഒന്നും കേട്ടില്ല. ഹോർമിപ്പത്തിനെ വിൽക്കരുത് എന്നുള്ളതാണ് മെജോറിറ്റി ഫാൻസിന്റെ ഒപ്പീനിയൻ. വിൽക്കാതിരിക്കാൻ തന്നെയാണ് ചാൻസ്. കാരണം KBFC വലിയൊരു ട്രാൻസ്ഫർ ഫീ തന്നെ ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ കാറ്റഗറിയിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് കൊടുത്തൊരു ക്ലബ്ബ് വാങ്ങോ ഇല്ലേ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. പേഴ്സണലി അറ്റ്ലീസ്റ്റ് ഈ ഒരു സീസണിൽ നമുക്ക് ഹോർമിപ്പത്തിന്റെ സർവീസ് ആവശ്യമുണ്ട്. അതെന്തുകൊണ്ടാന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. He is good and നമുക്ക് ബെഞ്ചിൽ ആൾക്കാർ വേണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, അഡ്രിയാൻ ലൂണയുടെ റീപ്ലേസ്മെന്റ്. അൽവാരോ വാസ്കസ്, ഇക്കർ ഗുരച്ചേന, ഇങ്ങനെ കുറെ റൂമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. Of course it's not happening. അതുപോലെ നമ്മളെല്ലാവരും എക്സൈറ്റഡ് ആയിട്ടുണ്ടായിരുന്ന ആ ഒരു പ്ലെയർ നിക്കോളസ് ലൊദൈറോ, ആൾ MLS തന്നെ ഒർലാൻഡോ സിറ്റിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. I mean I don't understand, പിന്നെന്തിനോ മറ്റേ ക്ലബിൽ നിന്ന് അത്രയും കഷ്ടപ്പെട്ട് പോകുന്നതൊന്നും എനിക്കറിയില്ല. Maybe money talks. Anyway, ലൂണയുടെ replacement ആയിട്ട് ജോൺ ടോറൽ എന്നുള്ള ഒരു പ്ലെയറെ KBFC sign ചെയ്യാൻ പോകുന്നു. അല്ലെങ്കിൽ മറ്റൊരു റൂമർ പ്ലെയറായി ആള് വന്നിട്ടുണ്ട്. കറന്റ്ലി ഗ്രീസിലെ ഫസ്റ്റ് ഇയറിലാണ് ആള് കളിക്കുന്നത്. ജസ്റ്റ് ഒരു റൂമർ അപ്ഡേറ്റ് ആയിട്ട് മാത്രം നിങ്ങളെ അറിയിക്കുകയാണ്, അല്ലാതെ ഈ പ്ലെയർ വരുന്നോ അല്ലെങ്കിൽ ഇത് KBFCയുടെ റഡാറിലുള്ള പ്ലെയർ ആണെന്ന് പോലും എനിക്ക് തോന്നണില്ല സത്യം പറഞ്ഞ. I mean ഈ സംഭവം നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. KBFCക്ക് അത്രക്കും വലിയൊരു ഫാൻ ഫോളോവിങ് ആണുള്ളത്. റൂമേഴ്സ് ഉള്ളത് യാ എൻഗേജ്മെന്റിന് നല്ലതാ. ഞാനും പണ്ട് ഇത് ചെയ്തീനു, നോക്കണല്ലായി. ഓക്കെ, എൻഗേജ്മെന്റിന് നല്ലതാ, അത്രേ ഉള്ളൂ ഇതൊക്കെ. ഓൾസോ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയ സെക്കൻഡ് ഡേയിൽ തന്നെ KBFC അവരുടെ ഫൈനൽ പ്ലെയർ, ലൂണയുടെ റീപ്ലേസ്മെന്റ് ആയിട്ടുള്ള പ്ലെയറെ കണ്ടെത്തിയിട്ടുണ്ട്. ആൾക്ക് ഓഫർ സെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. Yeah, let's wait and see, അത്രയേ ഉള്ളൂ.